സംസ്ഥാന സർക്കാരിന്റെ എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് പദ്ധതിയുടെ ഭാഗമായുള്ള കൂത്തുപറമ്പ് നിയോജക മണ്ഡലം പട്ടയമേള കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ മേള ഉദ്ഘാടനം ചെയ്തു. കെ പി മോഹൻ എംഎൽഎ അധ്യക്ഷനായി.
4,09,995 കുടുംബങ്ങൾ ഭൂമിയുടെ അവകാശികളായി എന്ന് പറഞ്ഞാൽ 4 ലക്ഷത്തിലേറെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു എന്നല്ല. 2016 2021-ലുമായി രണ്ട് ഗവൺമെന്റുകൾ കേരളത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ഓരോ മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ ചെയ്ത് കണ്ട്, ആര് മന്ത്രിമാരായിട്ട് എനിക്കെന്ത് കാര്യം തമ്പുരാനെ, മരിച്ചാൽ കുഴിച്ചിടാൻ ആറടി മണ്ണിന് അവകാശിയാകാൻ സാധ്യമായില്ലല്ലോ എന്ന് കരയുകയും ആവശ്യപ്പെടുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത 4,09,000-ത്തിലേറെ കുടുംബങ്ങൾ ഭൂമിയുടെ അവകാശികളാക്കി മാറ്റാൻ ഈ ഗവൺമെന്റിന് സാധ്യമാക്കി എന്നുള്ളതാണ് അഭിമാനത്തോടെ ഈ ഘട്ടത്തിൽ നാം കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവർക്കും ഭൂമിയും എല്ലാവർക്കും രേഖയും എല്ലാ സേവനങ്ങളും സ്മാർട്ടാക്കി മാറ്റുകയും റവന്യൂ വകുപ്പിന്റെ ലക്ഷ്യമായി വരുന്നത് കേരളത്തിലെ റവന്യൂ വകുപ്പിന് നിർവഹിക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ബാഹുല്യത്തിൽ അതിവേഗം സുതാര്യമായ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നത് ജനാഭിലാഷങ്ങൾക്കൊത്താകണം എന്ന് കരുതിക്കൊണ്ടാണ്. കേരളത്തിന്റെ പട്ടയ വിതരണ രംഗത്തൊരു ചരിത്രമാണ് നാം കുറിക്കുന്നത്.
ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ ഐഎഎസ്, നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ, പാനൂർ നഗരസഭ K P Hashim, block panchayat president R Sheela, Mokeri ഗ്രാമപഞ്ചായത്ത് president P Valsan, Pattiam panchayat president N V Shinija, Kunnothuparamba panchayat president K Latha, Thrippangottur panchayat president Sakeena Thekkayil, നഗരസഭാ അംഗം ആർ ഹേമലത, തലശ്ശേരി സബ് കളക്ടർ കാർത്തിക് പാണിഗ്രാഹി ഐഎഎസ്, വിവിധ രാഷ്ട്രീയ കക്ഷികളെ പ്രതിനിധീകരിച്ച് കെ ധനഞ്ജയൻ, എ പ്രദീപൻ, ഹരിദാസ് മൊകേരി, അലി മൊട്ടമ്മൽ, ഷംജിത് പാട്യം, N Dhananjayan, Sreenivasan Maroli, K T Ragesh, P K Rajan, Muhammad Rafi എന്നിവർ സംസാരിച്ചു. കൂത്തുപറമ്പ് മണ്ഡലത്തിലെ വിവിധ വില്ലേജുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 153 പേർക്കാണ് പട്ടയം നൽകിയത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.